ആർ എസ് സി കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹാജിമാർ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ അവസാനിച്ച് മിനയോട് വിട പറയുന്നൊരു നിമിഷമാണ്. മാഷാ അല്ലാ, ഒരുപാട് പേരുടെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ. അതിലേറ്റവും സങ്കടപ്പെടുന്ന ഒൻപത് മലയാളി ഹാജിമാരാണ് ഇതിനകം ഹജ്ജിൻ്റെ തുടക്കത്തിലും ശേഷമൊക്കെ ആയിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിട്ടുള്ളത്. നമ്മളെല്ലാവരും ആ പ്രിയപ്പെട്ട ഹാജിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വല്ലാത്ത ചൂടായിരുന്നു. കനത്ത ചൂട് എന്ന് പറഞ്ഞാൽ പൊള്ളുന്ന ചൂടാണ്. സൗദിയുടെ ചരിത്രത്തിലില്ലാത്ത അത്ര ചൂടാണ് ഇത്തവണ hajj സീസണിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ ഉച്ചക്ക് ഹറമിൽ അൻപത്തി അൻപത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരുപാട് സ്ഥലങ്ങളിൽ ഹാജിമാർ തളർന്ന് വീണ് കിടക്കുന്ന രംഗം. എനിക്കെല്ലാ രംഗങ്ങളും ഇവിടെ വീഡിയോയിൽ പറയാൻ കാണിക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ടാണ്. ഒരുപാട് പേരെ എടുത്തു കൊണ്ടുപോയി ആരോഗ്യ പ്രവർത്തകരെ ആശ്വസിപ്പിച്ച് അവരെ hajj കർമ്മത്തിന് ധൈര്യം കൊടുക്കുന്നൊരു രംഗം. കാരണം അമ്മാതിരി പൊള്ളുന്ന ചൂടെന്ന് പറഞ്ഞാൽ ഇന്നലെ hajj മന്ത്രാലയം രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ജംറകളിലേക്ക് കല്ലെറിയാൻ പോകരുത് എന്നുള്ള നിർദ്ദേശം വരെ കൊടുക്കേണ്ടി വന്നു. ഇന്ത്യൻ ഹാജിമാരിൽ നല്ലൊരു ഭാഗവും നേരത്തെ ജംറകളിലെ കല്ലേറ് പൂർത്തിയാക്കിയ ആളുകളാണ്. ഇനിയും പൂർത്തിയാക്കാൻ ബാക്കിയുള്ള ആളുകളുണ്ട്. അവർ ഇന്നുകൂടി പൂർത്തിയാക്കിയിട്ട് രാത്രിയോടെ തന്നെ മിനായോട് വിട പറയും. ഇരുപത്തിരണ്ടിനാണ് ഹാജിമാർ നാട്ടിലേക്ക് മടങ്ങി വരിക, ഈ മാസം ഇരുപത്തിരണ്ടിന്. അതിനിടയിൽ അവിടുന്ന് മറ്റേ കുറച്ച് പേര് മദീനയിലേക്ക് പോകേണ്ട ആളുകളുണ്ട്. കാരണം നേരെ ജിദ്ദയിലേക്ക് വന്ന ആളുകൾ മദീനയിലേക്ക് പോയി അവിടെ എട്ട് ദിവസം താമസിച്ചിട്ടാണ് നാട്ടിലേക്ക് തിരികെ വരിക. കാരണം അത്ര ചൂട് എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇല്ലാത്ത പൊള്ളുന്ന ചൂടായിരുന്നു മക്ക അഭിമുഖീകരിച്ചത്. നാട്ടിൽ നിന്ന് പോയ പ്രായമുള്ള ഒരുപാട് പേരുണ്ട്, നടക്കാൻ കഴിയാത്ത ആളുകൾ. ശരിക്കും അവർക്ക് എന്താണ് സംഭവിക്കുന്നത് പോലെ അറിയില്ല. ചില ആളുകൾക്ക് നാട്ടിൽ നടക്കാത്ത ആളുകളൊക്കെ ഹജ്ജിൽ എവിടെ നിന്നൊക്കെയോ ധൈര്യം കിട്ടി നടന്ന ആളുകളുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുടെയൊക്കെ പ്രിയപ്പെട്ട ആളുകളൊക്കെ ഹജ്ജിന് പോയ ആളുകളൊക്കെ ആരോഗ്യത്തോടെ വിളിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇന്നലെ ഒരുപാട് പേർക്ക് മറ്റേ എന്താ പറയുക വഴിതെറ്റുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ സൂര്യാതാപം ഏറ്റിട്ട് ഇന്നലെ മാത്രം രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പേർക്കാണ് സൂര്യതാപം ഏറ്റിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളൊരു സന്ദർഭമാണെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നില്ല. കാരണം നമ്മൾ അത്തരമൊരു ചൂടിലൂടെ കടന്നുപോയ ആളുകളാണ്. നമുക്ക് എന്തായാലും അമ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂടിൻ്റെ അവസ്ഥ ഒരു അവസ്ഥ നമ്മൾ അതുവരെ അനുഭവിച്ചിട്ടില്ല. അപ്പം അത്തരം ചൂടിൽ ഈ പ്രായമായ ആളുകൾ തളർന്ന് വീഴുക, ഛർദിയോ മറ്റ് ചുമയോ മറ്റൊക്കെ ഉണ്ടാവുന്നത് ഇത്തരത്തിലുള്ള സൂര്യതാപ ലക്ഷണങ്ങളാണത്ര. അത്തരം ആളുകൾ ഉടൻ തന്നെ ആരോഗ്യ പ്രവർത്തകരെ കാണണമെന്നും ചികിത്സ തേടണമെന്നുമാണ് hajj മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. പിന്നെ പത്തഞ്ഞൂറ് ആളുകളെ ഈ പല പല പലയിടത്ത് വെച്ചിട്ട് കൂട്ടം തെറ്റി കാണാതായ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അതിൽ പെരുമ്പാവൂർ സ്വദേശിയായ അലിയാർ എന്ന് പേരുള്ള ഒരാൾ അറഫയിൽ വെച്ചിട്ടാണ് മൂപ്പരെ കാണാതായത്.
അങ്ങനെ മൂപ്പര് ഏതൊരു ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ മൂപ്പർക്ക് ഭാര്യ ഭാര്യനായിട്ടാണ് വന്നിട്ടുള്ളത്, ഹജ്ജിന് വന്നിട്ടുള്ളത് ഭാര്യനായിട്ടാണ്. അങ്ങനെ മൂപ്പർക്ക് ഭാര്യയുടെ നമ്പർ അറിയില്ല, നാട്ടിലുള്ള മോൻ്റെ നമ്പർ അറിയാം. അങ്ങനെ മോൻക്ക് വിളിച്ചപ്പോഴാണേക്കും ഇയാളെ കാണാതായിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിരുന്നു. അപ്പം ഈ ഉമ്മയോടൊപ്പം ഹജ്ജിന് പോയ ഉപ്പയെ കാണാതെ വീട്ടുകാർ വിഷമിച്ചിരിക്കുമ്പോഴാണ് സൗദിയിലെ കെ എം സി സിയുടെ പ്രവർത്തകർ വിളിക്കുന്നത്, ഇങ്ങനെ ഒരാളുണ്ട്, അദ്ദേഹത്തിന് മകൻ്റെ നമ്പർ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ മകൻക്ക് വിളിച്ചു. മകൻ പറഞ്ഞു ഉമ്മ അവിടെ ഉണ്ട്, ഉമ്മയുടെ നമ്പർ ഇതാണ്. അങ്ങനെ ഉമ്മാനെ കണ്ടെത്തി. മാഷാ അല്ലാ, ആ ഒരു ഹാജിക്ക് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ കണ്ടപ്പോൾ, തൻ്റെ കൂടെയുള്ള ആളുകളെ കണ്ടപ്പോൾ ഉണ്ടായൊരു സന്തോഷമുണ്ട്. അള്ളാഹു അദ്ദേഹത്തിനൊക്കെ അദ്ദേഹത്തിൻ്റെ ഹജ്ജൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അങ്ങനെ ഒരുപാട് കേസുകൾ. ഇത് കെ എം സി സി മാത്രമല്ല, കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചു നിങ്ങൾ ഇതെന്താ കെ എം സി സി ചാനലാണെന്ന്. കെ എം സി സി മാത്രമല്ല, ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ ഹജ്ജിന് വേണ്ടിയിട്ട് വോളണ്ടിയേഴ്സ് ആയിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ഞാൻ എനിക്ക് അവൈലബിൾ ആയിട്ട് കുറച്ച് ഫോട്ടോസുകൾ കിട്ടിയപ്പോൾ ഞാൻ അവരെ കെ എം സി സിയുടെ ഫോട്ടോ കൊടുത്തതേ ഉള്ളൂ. അല്ലാതെ ഈ ചാനൽ കെ എം സി സിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കെ എം സി സി പോലും അത് അവകാശപ്പെടില്ല. അപ്പോൾ ഇന്നലെയൊക്കെ ഈ കനത്ത ചൂട് വളരെ വലിയൊരു പ്രയാസമായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് സൂര്യതാപമേറ്റു എന്നുള്ളതാണ് കഴിഞ്ഞ ഇതിൽ പറഞ്ഞ് നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുകളിലാണ് ചൂടുണ്ടായിരുന്നത്. അത് പിന്നീട് നാൽപ്പത്തി ഒൻപതായി. ഇന്നലെയൊക്കെ നന്നായിട്ട് കൂടുന്നു പറഞ്ഞു, ഇനിയും കൂടുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഹാജിമാരുടെ മനക്കരുത്ത് എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഒന്നാണ്. അവിടെ നിന്ന് പല ആളുകളും പോണ തന്നെ പടച്ച റബ്ബേ ഞാൻ ആ മണ്ണിൽ കിടന്ന് മരിക്കണേന്ന് കരുതിയിട്ട് പോകുന്ന ആളുകളുണ്ട്. ഇപ്പം താനൂരിൽ നിന്നൊക്കെ കഴിഞ്ഞ ദിവസം പോയൊരു ഉമ്മ ആ രീതിയിലാണ് അത്ര പോയിരുന്നത്. ഏതായാലും മരണപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മുടെ hajj അള്ളാഹു മക്ബൂലായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിലപ്പുറം വേറെ വലിയ നന്മയൊന്നുമില്ല. പിന്നെ ഈ ചൂട് സഹിക്കാൻ പറ്റാത്ത ഒരു വിശേഷം തന്നെയാണ്. പിന്നെ ചൂടിന് ആശ്വാസമായിട്ട് ഇന്നലെ നല്ല മഴ പെയ്തു മക്കയിൽ, ഗംഭീര മഴ. ആ മഴയിൽ ആ മഴ കണ്ട് പെയ്തപ്പോൾ അവരുടെ ആശ്വാസം, എൻ്റെ റഹ്മാനായ റബ്ബേ, ദാഹിച്ച് കിടക്കുന്നവൻ്റെ ഉള്ളിലേക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തപ്പോഴത്തെ ഒരു അവസ്ഥയാണ്. ഒരു വീ ലേഡിയുടെ വീഡിയോ കണ്ടവരെന്തുമാത്രം ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു മഴയത്ത് നിന്ന് മഴയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കാഴ്ചകൾ, മഴയെ ആനന്ദത്തോടെ ആഹ്ലാദത്തോടെ വരവേൽക്കുന്ന വിശ്വാസികൾ, മക്കയുടെ തെരുവുകൾ മുഴുവനും മക്കയുടെ മാർക്കറ്റുകളും റോഡുകളൊക്കെ വെള്ളം നിറഞ്ഞപ്പോൾ. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും ചൂടിന് കുറവില്ല കേട്ടോ. ഈ മഴ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഹാജിമാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങൾ ആ മഴ എങ്ങനെ ആസ്വദിച്ചു, മഴ കൊണ്ട ആളുകളുണ്ടോ? ഏതായാലും മഴ കൊണ്ടെന്ന് വിചാരിച്ചിട്ട് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ അതൊക്കെ ഒരു ഫീലിംഗ് ആണ്. മക്കയിൽ പോയിട്ട് ഇത്രയും ചൂട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നു. ആ ഉണ്ടാവുന്നതിനിടയിലും കനത്ത മഴ പെയ്യുന്നു. ആ മഴ ആസ്വദിക്കുന്നതും കഅബൻ്റെ അവിടെ നിന്നൊക്കെ ആ മഴ ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ലൈഫിൽ കിട്ടുന്ന വലിയൊരു ആനന്ദമാണ്. ഞാനൊരു വീഡിയോ കണ്ടു, ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ജംറകൾ കല്ലേറും വിടവാങ്ങൽ തവാഫ് കഴിഞ്ഞിട്ട് ആനന്ദ നൃത്തം ചവിട്ടുന്ന ആഫ്രിക്കൻ വംശജരായ ചില തീർത്ഥാടകർ.
അവരുടെ ആ നൃത്തത്തിൽ എന്തൊരു സന്തോഷമാണെന്ന് പറയുക അവരാ ചെയ്യുന്നത്. അവരത്രയും ആനന്ദത്തോടെയും ആഹ്ലാദത്തോടെയാണ് നൃത്തം ചെയ്യുന്നത്. കാരണം ഹജ്ജിൻ്റെ എല്ലാ കർമ്മങ്ങളും പൂർത്തിക്കുന്ന നമ്മളതിനെ കുറ്റം കുറ്റമായിട്ട് കാ കാണുന്നതല്ല. അവരുടെ ചില ആളുകളുടെ സന്തോഷങ്ങളുണ്ടല്ലോ, ആ സന്തോഷം കണ്ടപ്പോൾ വല്ലാത്തൊരു നമ്മുടെ ഉള്ളിലൊരു സന്തോഷം. കാരണം അവരത്രയും സ്ട്രെയിൻ എടുത്തിട്ടുണ്ടാവും. ഈ രേഖകൾ പറയുന്ന പിന്നെ പ്രകാരം ഹാജിമാർക്ക് ചൂടിൻ്റെ പ്രയാസം കുറവാണെന്നാണ്. പക്ഷേ വീഡിയോകളിലൊക്കെ ഒരുപാട് വീഡിയോകളിലൊക്കെ തളർന്നു വീണ് കിടക്കുന്ന, മരണപ്പെട്ട് കിടക്കുന്ന വീഡിയോകളൊക്കെ ഉണ്ട്. മാഷാ അള്ളാ, അവരെങ്ങനെ നിരനിരയായിട്ട് അവരുടെ മയ്യത്തുകൾ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ സങ്കടം തോന്നും. പക്ഷെ അതൊരു അതൊരു മക്ഷറയാണ്. അവിടെ വേറെ ലോകമൊന്നുമില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നീയത്ത് ശരിയാണോ, നമ്മൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ ചില ആളുകൾ ചോദിച്ചിരുന്നു എത്ര പേരാണ് ഇത്തവണ ഹജ്ജിന് വന്നിട്ടുള്ളത്. നമ്മൾ ചില വീഡിയോയിൽ ഇരുപത് ലക്ഷം ആളുകളുണ്ട് എന്ന്, ഇരുപത്തഞ്ച് ലക്ഷം ആളുകളുണ്ട് എന്നൊക്കെ പല പലതും പറഞ്ഞിരുന്നു. അപ്പോൾ ആലോചിച്ച് ശരിക്കും കണക്ട് പറയാൻ, ശരിക്കും പറഞ്ഞാൽ നിലവിലെ ഒഫീഷ്യൽ പുറത്തു വിട്ടൊരു കണക്ക് പതിനെട്ടായിരത്തി മുന്നൂ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാലാണ്. അത് അതായത് പല സോറി പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് ഹാജിമാരാണ് ഇത്തവണ വന്നിട്ടുള്ളത്. അതിൽ അതിൽ പതിനാറ് ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി പത്ത് പേരും വിദേശികളാണ്. അങ്ങനെയാണ് ഹജ്ജിൻ്റെ കണക്ക്. നമ്മൾ ആദ്യം നമുക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരമാണ് ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഒഫീഷ്യലായിട്ട് അവസാനമായിട്ട് അവർ കണക്ക് പുറത്തുവിട്ടു. പതിനെട്ടായിരത്തി അല്ല പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നൂറ്റി അറുപത്തിനാല് പേരാണ് ടോട്ടൽ ഹജ്ജിന് വന്ന ആളുകൾ. അതിൽ ഈ യൂറോപ്യൻസ് മാത്രം മൂന്ന് പോയിൻറ്റ് രണ്ട് പെർസെൻറ്റേജാണ് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വന്ന ആളുകൾ. ഏറെയും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അത്രയും ആളുകൾ വരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പുരുഷന്മാർ തന്നെയാണ് ഹജ്ജിന് വന്നിട്ടുള്ളത്. അതിൽ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ നടക്കാൻ കഴിയാത്ത ആളുകൾ വരെ ഹജ്ജിന് വന്നിട്ടുണ്ട്. അതൊരു തൗഫീഖ് ഉണ്ടാവുക എന്നുള്ളതാണ്. അതിലപ്പുറം വേറെ അതിൽ വർത്താനങ്ങളൊന്നുമില്ല. ഏതായാലും അവ നിങ്ങളുടെയൊക്കെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരുടെ ഈ വീഡിയോ കാണുന്നവരുടെ പല പ്രിയപ്പെട്ടവരും ഹജ്ജിന് പോയിട്ടുണ്ട്. ആരോഗ്യത്തോട് അവരൊക്കെ ഇരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും നിങ്ങളുടെ ഹജ്ജിന് പോയ മാതാപിതാക്കളെക്കുറിച്ചോ പ്രിയപ്പെട്ടവരെക്കുറിച്ചോ അവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും അവരുടെ നിലവിലെ ഹാലൊക്കെ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. അത് നമുക്ക് കാണുമ്പോൾ അതൊരു വലിയ ആശ്വാസവും സന്തോഷവുമാണ് ഈ visal media കുടുംബത്തിന്. അതോടൊപ്പം ഹജ്ജിന് ഹജ്ജൊക്കെ കഴിഞ്ഞ് വന്നാലും ചില നടക്കാനും ഇരിക്കാനൊക്കെ ചില പ്രയാസങ്ങളും പനിയും ഒക്കെ പിടിക്കുന്ന സാധാരണയാണ്. പക്ഷെ അവിടുത്തെ ഒരു അനുഭവം ഉണ്ടാവുക എന്നുള്ളത് ജീവിതത്തിൽ മറക്കാനാവാത്ത ഒന്നാണ്. ഹാജിമാരൊക്കെ മക്കയോട് കണ്ണീരോടെ വിട പറയാ. കാരണം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലല്ലേ. അത്രയും തിരക്കിനിടയിൽ അത്രയും സൂര്യതാപത്തെയും സൂര്യാഘാതത്തെയൊക്കെ അതിജീവിച്ചിട്ട് ലൈഫിലേക്ക് തിരിച്ചു വരാന്ന് പറഞ്ഞാൽ ഇനി അവർക്ക് പ്രയാസപ്പെടാനില്ല. അതിൽ വീണു പോകുന്ന ആളുകൾ അതിനോട് അത്രമേൽ ലയിച്ച ആളുകളാണ്. ഏകദേശം ഒൻപതോളം ആളുകൾ അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് ഹജ്ജിനിടയിൽ ഹാജിമാരായിട്ട് യാത്രയായിട്ടുണ്ട്. അതിൽ നമ്മുടെ വീഡിയോ കാണുന്ന പലരുടെയും പ്രിയപ്പെട്ടവർ ആ കൂട്ടത്തിലുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അതോടൊപ്പം ഹജ്ജിനും ഉംറക്കൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ജീവിതാഭിലാഷമാണ്. അതിനാ ജീവിതാഭിലാഷം ഉണ്ടായാൽ മാത്രം പോരാ, പണം ഉണ്ടായാൽ മാത്രം പോരാ, പോകാൻ സൗകര്യം ഉണ്ടായാൽ മാത്രം പോരാ, ഒരു അള്ളാഹുവിൻ്റെ തൗഫീക്കും കൂടി ഉണ്ടാവുക എന്നുള്ള സംഗതിയുണ്ട്. അതും കൂടി അള്ളാഹു നൽകണം.
ഏതായാലും ഇനിയും ഈ കനത്ത ചൂടിന് ആശ്വാസമായിട്ട് മഴ പെയ്യട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ പരസ്പരം എന്നെയും ഒക്കെ ഉൾപ്പെടുത്തുക. അള്ളാഹു നമുക്കൊക്കെ മഖബൂലായിട്ട് hajj ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും.
ആർസി കൂടുൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ. നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.